ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് നെടുമണ്ണൂർ LP aided സ്കൂളിലാണ് മാനേജറുടെ മകന്റെ നേതൃത്വത്തിൽ പൂജ നടത്തിയ സംഭവത്തിൽ മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്ത അധ്യാപകർക്കുമെതിരെ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. സംഭവം അന്വേഷിച്ച കുന്നുമ്മൽ AEO ചട്ടലംഘനം നടന്നതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറലിന് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിക്ക് തീരുമാനമായത്. നടപടി സംബന്ധിച്ച ഉത്തരവ് വൈകാതെ ഇറങ്ങും. സ്കൂളിൽ നടന്ന പൂജ നിർത്തിവെക്കാൻ പ്രധാന അധ്യാപിക മാനേജറുടെ മകൻ രുതീഷിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനുസരിക്കാതെ പൂജ തുടർന്നു. ഇത് ചട്ടലംഘനമാണ് എന്നാണ് സംഭവം അന്വേഷിച്ച AEOയുടെ റിപ്പോർട്ട്. ചട്ടലംഘനമുണ്ടായി എന്ന റിപ്പോർട്ട് പരിശോധിച്ച് മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്ത അധ്യാപികയ്ക്കുമെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. വിദ്യാഭ്യാസ വകുപ്പായിരിക്കും ഇത് സംബന്ധിച്ച നടപടിയെടുക്കുക. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. AEO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് കൈമാറും. തുടർന്നായിരിക്കും നടപടിയുണ്ടായിരിക്കുക എന്നാണ് വിവരം. സംഭവത്തിൽ CPM-ന്റെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. SFIയും DYFIയും പ്രതിഷേധത്തിൽ പങ്കാളികളായി. സംഭവത്തിൽ നടപടിയെടുക്കും വരെ സ്കൂള് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് സമരസമിതി. ഇന്നലെ രാത്രിയാണ് സ്കൂൾ മാനേജറുടെ മകൻ രുധീഷിന്റെ നേതൃത്വത്തിൽ സ്കൂളിനകത്ത് പൂജ നടത്തിയത്. സ്കൂളിലെ ഒരു അധ്യാപികയും പൂജയിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രധാന അധ്യാപികയുടെ മുറിയിലും മറ്റ് രണ്ട് മുറികളിലുമായിരുന്നു പൂജ. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് രാത്രി 8 മണിയോടെ വാഹനങ്ങൾ കണ്ട നാട്ടുകാർ സ്കൂളിലെത്തിയപ്പോഴാണ് പൂജ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞെത്തിയ CPM പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ തൊട്ടിൽപ്പാലം പോലീസ് എത്തി പൂജ നടത്തിയവരെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത 7 പേരെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. കുറ്റ്യാടി പലപ്പോഴും കുറ്റ്യാടിയും ബാലുശ്ശേരിയും ഒക്കെ വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, യൂണിഫോമിന്റെ ഒക്കെ വിഷയം വന്ന സമയത്തും ബാലുശ്ശേരി തന്നെയായിരുന്നു ടോപ്പായിട്ട് വല്ലാതെ വൈറലായ വിഷയവുമായി നിന്നത്. എന്തായിരുന്നാലും കുറ്റ്യാടി കായക്കൊടി നെടുമണ്ണൂർ LP school വിവാദങ്ങളിൽ ഇടം പിടിക്കുകയാണ്.
ഗണപതി ഹോമം നടത്തിയ സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിശദീകരണം തേടിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി നടന്ന പൂജയെ സംബന്ധിച്ച് പ്രദേശത്തെ CPM പ്രവർത്തകരാണ് പ്രതിഷേധവുമായി ആദ്യം രംഗത്തെത്തുന്നത്. തുടർന്നാണ് തൊട്ടിൽപ്പാലം പോലീസ് എത്തുന്നതും സ്കൂൾ മാനേജരായ അരുണയെ കസ്റ്റഡിയിലെടുത്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നതും. സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് പൂജ നടത്തിയത്. രണ്ട് സ്ഥലങ്ങളിലായിട്ടായിരുന്നു പൂജ. അതിലൊന്ന് പ്രധാന അധ്യാപികയുടെ ഓഫീസ് മുറിയിലാണ്. സംഭവം അറിഞ്ഞിരുന്നില്ലെന്നും AEO പറഞ്ഞപ്പോഴാണ് അറിയുന്നതെന്നും പ്രധാന അധ്യാപിക സജിത പറയുന്നു. DYFI, SFI, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ഇവരൊക്കെ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ട്. എപ്പോഴും മനുഷ്യൻ അങ്ങനെയാണ്. നമുക്കിങ്ങോട്ടൊരു കൊട്ട് കിട്ടിയാൽ തിരിച്ചങ്ങോട്ട് രണ്ട് കൊട്ട് കൊടുക്കാൻ അവസരം നോക്കും. ഇപ്പോഴിതാ നമസ്കാരം നടന്നു വരുന്ന സർക്കാർ വിദ്യാലയങ്ങളിൽ പരിശോധന നടത്തി നടപടിയെടുക്കണമെന്ന് NTUവിന്റെ ആവശ്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്ന വാർത്ത. കുറ്റ്യാടി മാനേജ്മെന്റ് സ്കൂളിൽ മാനേജർ സ്കൂൾ സമയത്തല്ലാതെ നടത്തിയ വിഘ്നേശ്വര പൂജയുടെ റിപ്പോർട്ട് തേടിയ വിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാർ സ്കൂളുകളിൽ ഉച്ചസമയത്ത് അനധികൃതമായി നടന്നുവരുന്ന നമസ്കാരത്തിന്റെ റിപ്പോർട്ടും അടിയന്തിരമായി ശേഖരിക്കണം എന്ന് NTU ആവശ്യപ്പെട്ടു. കാള പെറ്റു എന്ന് കേട്ട ഉടൻ കയറുമായി പരിശോധനയ്ക്ക് വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്ന സമീപനമല്ല ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാകേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ ഗിമ്മിക്കുകൾ നടപ്പിലാക്കുവാനുള്ള ഇടങ്ങളാകരുത് വിദ്യാലയങ്ങൾ എന്ന് NTU സംസ്ഥാന ജനറൽ സെക്രട്ടറി T Anoop Kumar പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് കുറ്റ്യാടി നെടുമണ്ണൂർ LP സ്കൂളിലെ നവീകരണത്തിന്റെ ഭാഗമായി നടത്തിയ ഗണപതി ഹോമം ആക്രമിച്ച് CPM നേതാക്കൾ തടസ്സപ്പെടുത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടുകൂടിയാണ് നെടുമണ്ണൂർ LP സ്കൂളിൽ മാനേജറുടെ നേതൃത്വത്തിൽ പൂജകൾ നടന്നത്. പൂജാവേളയിൽ സ്കൂൾ ഹാളിലേക്ക് CPM branch secretary VK കരുണന്റെ നേതൃത്വത്തിലെത്തിയ നൂറോളം നേതാക്കൾ ഇരച്ചു കയറുകയും പൂജ നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ മാനേജർ വഴങ്ങാതിരുന്നതോടെ ഹാളിന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കുകയും വിളക്കുകൾ ചവിട്ടിത്തെറിപ്പിക്കുകയും പൂജാരിമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് വാർത്ത. സ്കൂളിൽ നടക്കുന്നത് RSS ആയുധ പൂജയാണെന്ന് ആരോപിച്ചാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. ആക്രമണത്തിൽ സ്കൂൾ ജനലുകൾ, വാതിലുകൾ, വൈദ്യുതി വിതരണ മീറ്റർ ബോർഡ് എന്നിവ നശിപ്പിച്ചിട്ടുണ്ട്. മാനേജർ അരുണയുടെ ഭർത്താവ് രാജേന്ദ്രനെയും ആക്രമിച്ചു. രാജേന്ദ്രന്റെ കൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. രാത്രി 3 മണിക്കൂറോളമാണ് മാനേജരെയും കുടുംബത്തെയും പ്രതിഷേധക്കാർ സ്കൂളിൽ തടഞ്ഞുവെച്ചത്. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ മോചിപ്പിച്ചത്.
സക്കരിയ സ്വലാഹി എന്ന് പറയുന്ന മുജാഹിദിന്റെ പ്രഭാഷകൻ കർമ്മശാസ്ത്ര പണ്ഡിതനാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തോട് ഒരു ചോദ്യം വരികയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമസ്കാരത്തിന് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസത്തെക്കാളേറെ പ്രാധാന്യം നൽകുന്നു, അതുകൊണ്ടാണ് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് രാഷ്ട്രീയ പ്രമുഖർക്ക് പറയേണ്ടി വരുന്നത്. അത് പിന്നീട് മാറ്റി പറയേണ്ടി വരികയാണ്, വിശപ്പാണ് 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 പ്രശ്നമെന്ന്. അതാണ് കാലം, കാലം നൽകുന്ന സമ്മാനമാണിതൊക്കെ. നോക്കാം.
എന്റെ മോള് പ്ലസ് ടുവിന് പഠിക്കാണ്. രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7 മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് 100 അസർ നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അന്യ വീട്ടിൽ പോയി നിസ്കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാൻ എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് നിർത്തണം എന്റെ കുട്ടികളെ പ്ലസ് ടു ഇന്ന് നിർത്തണം.
പോരെ,
എന്താന്ന് ചോദിച്ചു. എടോ നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുക? ചോദിക്കുക. നിന്റെ കുട്ടി നൂറ് നിസ്കരിച്ചോ അസർ നിസ്കരിച്ചോ നിന്നോടും ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂളിൽ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളാളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
മനസ്സിലായി നമുക്കെല്ലാവർക്കും.
വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ചെയ്തു എന്റെ
നിലവാരം എവിടെ എത്തി എന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്ന് നിർത്തണം നിന്റെ കുട്ടീന്റെ +2 ക്ലാസ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇവർക്ക് എന്തിനേക്കാളുമേറെ പ്രാധാന്യം മതത്തിനാണ്. സ്കൂൾ സമയത്തല്ലാതെ ഒരു മാനേജ്മെന്റ് എയ്ഡഡ് സ്കൂളിൽ മാനേജറുടെ മകൻ ഒരു പൂജ നടത്തുന്നു, അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. എനിക്കതിനോട് യോജിപ്പില്ല. സ്കൂൾ സമയത്താകട്ടെ അതല്ലാതെയാകട്ടെ അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ മറ്റ് സ്കൂളുകളിൽ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകമായ ഒരു സമയം, വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കരിക്കുന്നതിന് വേണ്ടി മാത്രം കുട്ടികൾക്ക് ലഞ്ച് ബ്രേക്കിന്റെ ടൈമും മറ്റുള്ള സ്കൂളിന് മറ്റുള്ള സമയത്തേക്കാൾ മറ്റുള്ള ദിവസങ്ങളേക്കാൾ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേകത. എന്തേ അതൊന്നും മാറാനുള്ള സമയം ഇനിയും ആയിട്ടില്ലേ? അതൊക്കെ മാറ്റേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് എല്ലാ ഇതരത്വത്തേക്കാൾ ഏറ്റവും കൂടുതൽ മതത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ നമ്മുടെ ജനത ഇങ്ങനെയായി തീർന്നു. എന്തായിരുന്നാലും ഈ ഒരു വിഷയവും കൂടി സമൂഹ മധ്യത്തിൽ ഉയർന്നു വന്നല്ലോ, പ്രതിഷേധിക്കേണ്ടതാണ്. കാരണം പല സ്കൂളുകളിലും നമസ്കരിക്കാൻ വേണ്ടി മാത്രം പ്രത്യേകമായ ഒരു റൂം സൗകര്യമുണ്ട്. അതൊക്കെ എന്നേ എതിർക്കേണ്ടതാണ്. സ്കൂളുകൾ പൊതുവിദ്യാലയങ്ങളാണ്, പൊതുവിദ്യാഭ്യാസത്തിനു വേണ്ടി മാറ്റേണ്ടതാണ്. അതല്ലാതെ അവിടെ മതത്തിന് സ്ഥാനം നൽകാൻ പാടില്ല. മതവിഷയങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിലും മാറ്റമുണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്. നന്ദി.